ഈ ഇരിക്കുന്നത് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് മത്സരം കാണാനാണ്. അതായത് നമ്മുടെ സ്വന്തം താഴത്തങ്ങാടി വള്ളംകളി. താഴത്തങ്ങാടിക്കാർക്ക് ചാമ്പ്യൻസ് ബോട്ട് ലീഗ് റേസ് എന്ന് പറഞ്ഞാൽ ജലത്തിലെ പൂരം തന്നെയാണ്. മീനച്ചിലാറിൻ്റെ ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് കരിനാഗങ്ങളെ പോലെ ഈ ചുണ്ടൻ വള്ളങ്ങൾ ചീറിപ്പായുമ്പോൾ എങ്ങനെയാണ് നമുക്ക് വള്ളംകളിയൊക്കെ കാണാതിരിക്കാൻ കഴിയുക? കണ്ടില്ലേ ആ വരവ്? ഇത്രയും ഐക്യവും ഒരുമയും കൈക്കരുത്തുമൊക്കെ വേണ്ട മറ്റേതെങ്കിലും മത്സരമുണ്ടോ? വെറുതെയല്ല വള്ളംകളി ജലത്തിലെ ഉത്സവമായത്. വള്ളംകളി കാണാൻ നല്ല രസമാണെങ്കിലും അതിനെ കൂടുതൽ മനോഹരമാക്കുന്നത് ഈ ആൾക്കൂട്ടം തന്നെയാണ്. മീനച്ചിലാറ്റിൽ വള്ളംകളി നടക്കുമ്പോൾ ഇങ്ങ് കരയിൽ ആളുകളുടെ ആർപ്പുവിളിയും ആവേശവും കമൻട്രിയുമൊക്കെ എങ്ങനെയായിരിക്കുമെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ വള്ളംകളി കെങ്കേമമാകണമെങ്കിൽ ഈ ആൾക്കൂട്ടവും ആവേശവും ബലൂണും ഐസ്ക്രീം വണ്ടിയുമൊക്കെ ഒരു നിർബന്ധമാണ്. അപ്പോൾ അടുത്ത വള്ളംകളിക്ക് വേണ്ടി കട്ട വെയിറ്റിംഗ്.